കോഴിക്കോട് പേരാമ്പ്രയിൽ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വാളൂർ സ്വദേശി അനുവിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. തോട്ടിൽ മുട്ടറ്റം വെള്ളത്തിൽ ഇക്കഴിഞ്ഞ നാളിലാണ് ഇരുപത്തിയാറുകാരി അനു മുങ്ങി മരിച്ചു എന്ന വാർത്തകൾ പുറത്തുവന്നത്. തോട്ടിൽ മുട്ടറ്റം വെള്ളത്തിൽ ഇരുപത്തിയാറുകാരി അനു എങ്ങനെ മുങ്ങി മരിച്ചു എന്നതാണ് ഈ സംഭവത്തിൽ ദുരൂഹത വർദ്ധിപ്പിച്ചത്. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും മുങ്ങി മരണമെന്നാണ് വ്യക്തമാക്കിയത്. അതായത് നാട്ടുകാർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: നടന്നു പോകുന്നയാൾ തോട്ടിലേക്ക് വീഴാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല തോട്ടിൽ മുട്ടറ്റം മാത്രമാണ് വെള്ളമുള്ളത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ തോട്ടിൽ മുങ്ങി മരണമുണ്ടായത് എന്നതാണ് ഈ സംഭവത്തിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. മോഷണ ശ്രമത്തിനിടയിലാണോ തോട്ടിലേക്ക് വീണത് എന്ന സംശയമാണുള്ളത്. റോഡിന് സമീപം തോട്ടിൽ മൊബൈൽ ഫോണും പേഴ്സും ഒക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഈ സംഭവത്തിൽ അനുവിന്റെ മരണം കൊലപാതകമെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. സംഭവ സമയം സ്ഥലത്ത് കണ്ട ബൈക്ക് കേന്ദ്രീകരിച്ച് പോലീസ് ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ചുവന്ന ബൈക്കിൽ സഞ്ചരിച്ച ആൾ മോഷ്ടാവെന്നാണ് പോലീസിന്റെ നിഗമനം. അനുവിന്റെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളും നഷ്ടമായിട്ടുണ്ട്. തോട്ടിൽ അർദ്ധനഗ്നയായിട്ടായിരുന്നു യുവതിയുടെ മൃതദേഹം കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. കമ്മൽ മാത്രമാണ് അനുവിന്റെ മൃതദേഹത്തിൽ നിന്നും ലഭിച്ചതെന്നും സ്വർണമാല, രണ്ട് മോതിരം, ബ്രേസ്ലെറ്റ്, പാദസരം എന്നിവയെല്ലാം നഷ്ടപ്പെട്ടിരുന്നതായിട്ടാണ് വീട്ടുകാർ പറയുന്നതും. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് പോയ അനുവിനെ പിന്നീട് കാണാതാവുകയും ചൊവ്വാഴ്ച ഉച്ചയോടെ അള്ളിയാറത്തോഴ തോട്ടിൽ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. ഇരിങ്ങണ്ണൂരിൽ നിന്നും വാഹനത്തിലെത്തുന്ന ഭർത്താവിനൊപ്പം ആശുപത്രിയിൽ പോകാനായി മുളിയങ്ങലിലേക്ക് കാൽനടയായിട്ടാണ് അനു വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. പിന്നീട് യാതൊരു വിവരവും ഉണ്ടായില്ല. ഈ സമയത്താണ് തോടിന് സമീപത്ത് ഒരു ചുവന്ന ബൈക്കിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നതും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബൈക്കുകാരനെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ബൈക്കുകാരൻ മോഷ്ടാവാണ് എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതേസമയം പോസ്റ്റ്മോർട്ടത്തിൽ മുങ്ങി മരണമെന്നാണ് പറയുന്നത്. എന്നാൽ മുട്ടറ്റം വരെ വെള്ളമുള്ള തോട്ടിൽ എങ്ങനെ ഒരാൾ മുങ്ങി മരിച്ചു എന്നതാണ് ഈ കേസിലെ ദുരൂഹത. നടന്നു പോകുന്നയാൾ തോട്ടിലേക്ക് വീഴാനുള്ള സാധ്യത കുറവാണ്. മോഷണ ശ്രമത്തിനിടെ വീണതാണോ എന്നതാണ് ഇപ്പോൾ സംശയം. അതുകൊണ്ട് തന്നെ ഇത് മോഷണത്തിനിടയിൽ നടന്ന കൊലപാതകമാണോ എന്ന സംശയത്തിലാണ് അന്വേഷണം. അതേസമയം ഒരു ബൈക്കിന്റെ പിന്നിൽ അനു യാത്ര ചെയ്തുവെന്ന് കണ്ടെന്നാണ് ഒരു നാട്ടുകാരി പോലീസിന് മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബൈക്കുകാരനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നീങ്ങുന്നത്. മുളിയങ്ങലേക്ക് വേഗത്തിൽ എത്തിച്ചേരാൻ ഒരു പക്ഷേ ബൈക്കിൽ കയറിയതാണോ എന്നതാണ് പോലീസിന്റെ സംശയം. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിലാണ് വെള്ളത്തിൽ മുങ്ങിയുള്ള മരണമെന്ന് ലഭിച്ച സൂചനകൾ. കൃത്യമായ നിഗമനത്തിലേക്ക് എത്താൻ പോലീസിനെ സഹായിക്കാനായി പോലീസ് സർജൻ അടക്കം സ്ഥലത്ത് സന്ദർശനം നടത്തിയിരുന്നു. തോട്ടിലൊരാൾ സാധാരണഗതിയിൽ മുങ്ങി മരിക്കാനുള്ള വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. നടന്നു പോകുന്നയാൾ തോട്ടിലേക്ക് വീഴാനുള്ള സാധ്യതയും കുറവാണ്. മോഷണ ശ്രമത്തിനിടയിൽ വീണതാണോ എന്ന സംശയമാണ് പോലീസിനുള്ളത്. മാത്രമല്ല, യുവതിയുടെ തലയ്ക്ക് പരിക്കുണ്ടായിരുന്നു. അതേസമയം ഒരു വർഷം മുൻപാണ് അനുവിന്റെ വിവാഹം നടന്നിരിക്കുന്നത്. മൂന്ന് മാസമായി ഭർത്താവ് കോവിഡാനന്തര രോഗങ്ങളെ തുടർന്ന് ഏറെ അവശനാണ്. ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതിനിടയിൽ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നതോടെയാണ് വാളൂരിലെ സ്വന്തം വീട്ടിലേക്ക് അനു ഇക്കഴിഞ്ഞ നാളിൽ എത്തിയത്. എന്നാൽ സംഭവത്തിന്റെ തലേദിവസം തന്നെ ഭർത്താവിനെ ആശുപത്രിയിൽ കാണിക്കേണ്ടതിനാൽ വീട്ടിൽ നിന്ന് യുവതി പോയിരുന്നു. എന്നാൽ അനു ഭർത്തൃ വീട്ടിലെത്തിയിട്ടില്ല. ഫോൺ വിളിച്ചിട്ട് ബന്ധുക്കൾക്ക് അനുവിനെ ലഭിച്ചില്ലായിരുന്നു. ഇരു വീടുകളിലും യാതൊരു പ്രശ്നവുമൊന്നുമില്ലെന്നും അനു വളരെ സന്തോഷവതിയെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. മറിച്ച് അനുവിന് മറ്റെന്തോ അപായം സംഭവിച്ചിട്ടുണ്ടെന്നാണ് വീട്ടുകാർ പറയുന്നതും. അതിനാൽ തന്നെ ഇവർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. തുടർന്ന് നാട്ടുകാർക്ക് അനുവിനെ കാണാതായതോടെ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തോട്ടിൽ അനുവിന്റെ മൃതദേഹം കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. രാവിലെ പുല്ലരിയാൻ വന്ന നാട്ടുകാരനാണ് തോട്ടിൽ മൃതദേഹം കണ്ടെത്തുന്നതും. കമിഴ്ന്നു കിടക്കുന്ന നിലയായതിനാൽ വിവരം നാട്ടുകാരെയും പോലീസിനെയും ഉടൻ തന്നെ അറിയിച്ചു. തുടർന്ന് മൃതദേഹം ആർ ഡിയുടെ സാന്നിധ്യത്തിലാണ് പുറത്തെടുത്തത്. ഇതിന് പിന്നാലെയാണ് ഇത് അനു ആണെന്ന് മനസ്സിലായത്. തോട്ടിൻകരയിൽ നിന്ന് ചെരുപ്പും മൊബൈൽ ഫോണും ഒക്കെ കണ്ടെത്തിയിരുന്നു. മൃതദേഹത്തിന്റെ പാന്റ് അഴിഞ്ഞ നിലയിലായിരുന്നു. എന്നാൽ കുട്ടികളുടെ പോലും മുട്ടറ്റം മാത്രം വെള്ളമുള്ള തോട്ടിൽ അനു എങ്ങനെ മുങ്ങി മരിക്കും എന്നതാണ് പോലീസിന്റെ അടക്കം സംശയം. തുടർന്ന് പേരാമ്പ്ര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുകയാണ്. News desk Karma News.